13 വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടത്തിനൊരുങ്ങുന്ന അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം 23-ന് ഞായറാഴ്ച 2 മണിക്ക് ക്ഷേത്ര പരിസരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരുങ്കളിയാട്ടം അവസാനമായി നടന്നത് 2013 ജനുവരിയിലാണ്. അപ്പോൾ അതിന് ഒരു ഭൂതപൂർവമായ ഒരു തിരക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വരുന്ന പെരുങ്കളിയാട്ടം എന്ന് പറഞ്ഞാൽ, ഇപ്പം നടക്കുന്നത് എല്ലാ പെരുങ്കളിയാട്ടങ്ങളും ഒരുപാട് ജനത്തിരക്കേറിയ പെരുങ്കളിയാട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ നമ്മൾ കണ്ടുകൊണ്ട് വിപുലമായൊരു സംഘാടക സമിതി അതിനുവേണ്ടി രൂപീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞായറാഴ്ച രൂപീകരണ യോഗം ചേർന്നിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടകനായിട്ട് നമ്മുടെ പുരാവസ്തു ഗവേഷണ മന്ത്രി അവരുകളാണ്. അധ്യക്ഷനായിട്ട് വിജിൻ എംഎൽഎ, വലിയ എംഎൽഎ അധ്യക്ഷനായിരിക്കും. അപ്പോൾ അന്ന് ഒരു വിപുലമായ സംഘാടക സമിതി നമ്മൾ രൂപീകരിക്കുന്നതാണ്. നമ്മുടെ പെരുങ്കളിയാട്ടത്തിന് സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരണമാണ് നടത്തുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളും വരും പോലെ അറിയിക്കാം. പിന്നെ നമ്മുടെ പെരുങ്കളിയാട്ടത്തിന് മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവണം. പിന്നെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളാണ് നമ്മുടെ പ്രചരണം മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സഹകരണം മുഴുവനായിട്ടുണ്ടാവണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
മലബാറിലെ മുച്ചിലോട്ടുകാവുകളിൽ മുൻനിരയിൽ നിൽക്കുന്ന അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഇത്തവണത്തെയുള്ള പെരുങ്കളിയാട്ടം 2026 ജനുവരി 30, 31, ഫെബ്രുവരി 1, 2 തീയതികളിലായാണ് പെരുങ്കളിയാട്ടം നടക്കുക. ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന സംഘാടക സമിതി രൂപീകരണ യോഗം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. കരിവെള്ളൂർ വല്യച്ഛൻ ശ്രീ പ്രമോദ് കോമരം ഭദ്രദീപം തെളിയിക്കും. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നാട്ടിലെ സാംസ്കാരിക സമിതി പ്രവർത്തകരും ഉന്നത വ്യക്തിത്വങ്ങളും നാട്ടുകാരും വിവിധ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുക്കും. വിവിധ സബ് കമ്മിറ്റികളുടെ രൂപീകരണവും നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി പഴയങ്ങാടിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ P V Janardhanan, K Krishnan, K V Rameshan, K Narayanan, P V Divakaran, T V Padmanabhan, P K Dineshan തുടങ്ങിയവർ അറിയിച്ചു.